നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പരപ്പനങ്ങാടിയിലെ കായിക കൂട്ടായ്മയായ പരപ്പനാട് വാക്കേഴ്സ് ക്ലബ് മരണപ്പെട്ട ക്ലബിന്റെ അത്ലറ്റ് ഇഹ്സാൻ റഹ്മാന്റെ നിര്യാണത്തിൽ രാവിലെ ചുടലപ്പറമ്പ് മൈതാനിയിൽ വെച്ച് അനുശോചനം രേഖപ്പെടുത്തി. യോഗത്തിൽ വാക്കേഴ്സ് ക്ലബിന്റെ യോഗ, ഫുട്ബോൾ, അത്ലറ്റിക് ടീമുകളിൽ ഉൾപ്പെട്ട 100-ഓളം താരങ്ങൾ പങ്കെടുത്തു. ക്ലബിലൂടെ പരിശീലനം നേടി സബ് ജൂനിയർ വിഭാഗത്തിൽ ജില്ലാ അമേച്വർ മീറ്റിലൊക്കെ തിളങ്ങിയ താരമായിരുന്നു ഇഹ്സാൻ റഹ്മാൻ. അനുശോചന യോഗത്തിൽ president Unnikrishnan K, convener K T Vinod, Chandran master, Manoj Kumar, Kunjumarakkar P V, Sahal K P എന്നിവർ സംസാരിച്ചു. News bureau, Thunchan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.